ഒരു മനുഷ്യൻ്റെ ജനനം, അദ്ദേഹത്തിൻ്റെ വളർച്ച, ജീവിത ജീവിത രീതി, കഴിവുള്ളവനും ഇല്ലാത്തവനും, അങ്ങനെ ജീവിത രീതി അവരുടെ സാഹചര്യം പോലെ അവർ ജീവിച്ചു പോകുന്നു. മരണം അതും കൃത്യമായിട്ടുള്ള ഒരു സത്യമാണ് മരണം. അപ്പോൾ ആ മരണം കഴിഞ്ഞാൽ ബാക്കി എന്താണ് എന്നുള്ളത് ആരും നമ്മൾ അങ്ങേ ലോകത്ത് പോയി നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ ആത്മാവുണ്ട് എന്നുള്ളത് പറയുന്നത് വെറുതെയാണ്, അല്ലെങ്കിൽ അത് പ്രേത സ്വരൂപമായിട്ട് മാറുമെന്നുള്ളത് വെറുതെയാണ് എന്നുള്ളത് പലരും പറയുന്നുണ്ട്. മിക്കവരും അങ്ങനെയാണ്, കാരണം അതിനെക്കുറിച്ച് അറിയാത്തവർ. എന്നാലൊരു നല്ലൊരു കർമ്മി ഒരു ജ്യോത്സ്യനോ കർമ്മിക്കോ അങ്ങനെ തള്ളിക്കളയാനായിട്ട് കഴിയില്ല. അപ്പം ഞാൻ ചെയ്തൊരു പൂജയുടെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. ഞാനൊരു നാല് നാല് കൊല്ലം മുൻപ് ചെയ്തൊരു പൂജയുടെ അനുഭവമാണ്. ബന്ധത്തിലെ രണ്ട് സ്വന്തക്കാർ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടിയിട്ട് അവർ വളരെ ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാർക്ക് അറിയാൻ പാടില്ല, വീട്ടിൽ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത ബന്ധമാണ്. അങ്ങനെ അവർ വീട്ടിൽ വന്നിട്ട് തിരികെ പോകുന്ന സമയത്ത് ഈ പെൺകുട്ടീനെ അവരുടെ വീട്ടിൽ ലാൻഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വണ്ടിയുമേ പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. വണ്ടിയുടെ ബാക്കിൽ ഇവർ പോകുന്ന ഇവർ ബൈക്കുമേലെ ടൂ വീലർമേലാണ് പോണത്. ആ വണ്ടിയുടെ മുകളിൽ വേറൊരു വണ്ടി വന്നിട്ട് ഇടിച്ചു. ഇടിച്ച വശം രണ്ടുപേരും തെറിച്ചു, വണ്ടിയിൽ നിന്ന് വീണു. ചെക്കനാണെങ്കിൽ തെറിച്ച് പോയിട്ട് തല കുത്തിയിട്ട് വീണു. അവൻ അതിൻ്റെ തലൊക്കെ പൊളിഞ്ഞിട്ട് അങ്ങനെ ഒരു സീനായി. പെൺകുട്ടി എന്തുണ്ടായെന്ന് പറഞ്ഞാൽ അവളും ഈ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് മുകളിലേക്ക് പോയിട്ട് അതേപോലെ തന്നെ അടിയിൽ വന്നിരുന്നു. നോക്കുമ്പോൾ ബ്ലീഡിങ്ങായി, നട്ടെല്ല് പൊട്ടി, ബ്ലീഡിങ്ങായി. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി നോക്കുമ്പോൾ പെൺകുട്ടി മരിച്ചു. പെൺകുട്ടീനെ രക്ഷപ്പെടുത്താൻ ഡോക്ടർക്ക് കഴിഞ്ഞില്ല. അവിടെ ആശുപത്രിയിൽ ചെന്നു, അവർ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ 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 ആയിട്ട് കുട്ടി മരിച്ചു. ആണിനാണെങ്കിൽ അവനെ യാതൊരു ബോധമില്ലാണ്ടായി, തലയൊട്ടിയൊക്കെ പൊളിഞ്ഞ് നാശമായി. എന്നിട്ട് അവരൊക്കെ അതിന് പൈസയുടെ മിടുക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ പോകാതെ, കാരണം അവരുടെ ആയുസ്സായിട്ടില്ലെന്ന് തോന്നുന്നു, പെൺകുട്ടി പോയി, ആൺകുട്ടിയുടെ ആയിട്ടില്ല, എങ്കിലും അതൊരു പിണ്ടി കിടക്കുന്ന പോലൊരു അവസ്ഥയിലേക്കായി. അപ്പോൾ പൈസയുടെ ഒരു പൈസ ഉള്ളത് കൊണ്ട് ഡോക്ടർമാരെ കാണിച്ചു. ഈ ഈ ആശുപത്രിയിൽ നിന്ന് വേറെ ആശുപത്രിക്ക് കൊണ്ടുപോയി, അവിടെ നിന്ന് വലിയ ഡോക്ടർമാരെ കൊണ്ടുവന്നു. അങ്ങനെ ചികിത്സ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഉണ്ണി പിണ്ടി കിടക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല, എഴുന്നേൽക്കാൻ കഴിയില്ല. കിടന്ന കിടപ്പിൽ തന്നെ ഒരു ആറ് മാസത്തോളം അങ്ങനെ കിടന്നു. കിടന്നിട്ട് നോക്കുമ്പോൾ ഇപ്പോഴും കൃത്യമായിട്ടുള്ള നടക്കാനൊന്നും പറ്റില്ല. എങ്കിലും ഈ ആറ് മാസം വരെ എന്ന് പറഞ്ഞാൽ ഈ അമ്മ അദ്ദേഹത്തിന്, അമ്മ അച്ഛൻ എല്ലാവരും പിന്നെ എഴുന്നേൽപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം, അപ്പി കോരണം, മൂത്രം കോരണം, മറ്റേ ഇതെല്ലാം ഇട്ടിട്ടാണ്, പമ്പേഴ്സ് എല്ലാം ഇട്ടിട്ടാണ് അദ്ദേഹത്തിനെ കിടക്കുന്നത്. കാരണം അദ്ദേഹം ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. നല്ല ശരീരമുണ്ട്, ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള പയ്യനാണ്. പക്ഷേ അവനെ ഈ വീണ് നോക്കുമ്പോൾ അവൻ്റെ നട്ടെല്ലും മൊത്തം മൊത്തം ചുരുങ്ങി അങ്ങോട്ട്.
അവിടുന്ന് നട്ടെല്ല് മൊത്തം ചുരുങ്ങി, ആളെ ചുരുങ്ങി, ഭയങ്കര വെയിറ്റായി, എടുക്കാനും കഴിയണില്ല. അങ്ങനെയാണ് ഇവർ അച്ഛനും അമ്മയും സഹോദരനൊക്കെ കൂടിയിട്ടാണ് എഴുന്നേൽപ്പിച്ച് ഇരുത്തി ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുക. അപ്പോഴും മടങ്ങില്ല ശരീരം. എന്നിട്ട് അവിടെ കൊണ്ട് കെടുത്തുക, അപ്പി കോരുക, കുളിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു ചിറ്റായ്മയിലാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ ഈ അമ്മ ഈ കുട്ടിക്ക് ഈ ഇയാൾക്ക് ഇത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാലേ അദ്ദേഹം അവിടെ കെടുക്കലാണ്. കാരണം സംസാരിക്കാൻ പറ്റില്ല, ശരിക്കും കൃത്യമായിട്ടുള്ള ഓർമ്മയില്ല, കൃത്യമായിട്ടുള്ള ധാരണയില്ല. ആ ആള് എന്തോ വേറെ ആരായിട്ടോ സംസാരിക്കുന്നുണ്ട്, ആശയങ്ങൾ കൈമാറുന്നുണ്ട് എന്നുള്ളത് ആ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ ഈ അമ്മയ്ക്ക് മനസ്സിലായി. ചെറിയ ചെറിയ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ടുള്ള സൗണ്ടുകൾ ഉണ്ടാക്കുക. കാരണം വായ തുറക്കാനോ സംസാരിക്കാനോ പറ്റില്ല, വിളിക്കാനൊന്നും പറ്റില്ല. ആ കിടന്ന കിടപ്പിൽ തന്നെ എങ്ങനെ കിടത്തി കഴിഞ്ഞാൽ അതേ രൂപത്തിൽ തന്നെ കിടക്കുള്ളൂ. പക്ഷേ ഇവൻ്റെ കണ്ണ് ഒരു പോയിന്റിലേക്ക് മാത്രമായിട്ട് അവർ അങ്ങനെ ആ ഒരു ഞരക്കത്തിൽ കൂടി ഇവൻ എന്തോ ആരോട് സംസാരിക്കുന്നുണ്ട് എന്നുള്ളവർക്ക് മനസ്സിലായി. അങ്ങനെ അമ്മ ഒരു ആഴ്ചയോളം ഇവനെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവനെ ഒരു പോയിന്റിലേക്ക് മാത്രം നോക്കി സംസാരിക്കും, കാരണം കഴുത്തൊന്നും തിരിക്കാൻ പറ്റില്ല. എങ്കിലും ആ നോക്കുന്ന സ്ഥലത്ത് ആരുള്ള മാതിരിയാണ് അമ്മയ്ക്ക് മനസ്സിലായത്. എന്നാൽ ഇങ്ങോട്ട് തിരിയുമ്പോൾ അമ്മേനെ കണ്ടാലൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവ അതേപോലെ ആക്കുള്ളൂ. അങ്ങനെ ഇത് എന്താണെന്ന് നോക്കുമ്പോൾ പിന്നീട് ഈ അമ്മ കടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ആരാ അങ്ങോട്ട് ഓടി പോകുന്ന പോലെ, ഒരു നിഴലങ്ങോട്ട് പോകുന്ന പോലെ ഈ അമ്മയ്ക്ക് തോന്നാൻ തുടങ്ങി. അങ്ങനെ അമ്മയ്ക്ക് ഇതിന് ഡൗട്ട് അടിച്ചു, എന്തോ അവിടെ ഉണ്ട്, എന്തോ അവൻ്റെ അടുത്തേക്ക് എത്തണുണ്ട്. പിന്നെ അത് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ റൂമിലേക്ക് വരുന്നൊരു നിലപാടായി. വ്യക്തമല്ല, ആളെന്നറിയില്ല, എങ്കിലും വാതിൽ മെല്ലേനെ തുറക്കിൽ തുറന്ന് തുറക്കണ സൗണ്ട് കേൾക്കാം. ആരോ ഇങ്ങനെ ഈ കാലിൻ്റെ അടി വെക്കുന്നത്, ഒരു ചില്ലിൻ ചില്ലിന്ന് കാലിന്മേൽ പാദസരമൊക്കെ ഉണ്ട്, അറിയാം, അമ്മയ്ക്കറിയാം. അങ്ങനെ വന്ന് കുറേ നേരം നിന്നിട്ട് ഈ ചെക്കൻ ഇവൻ ഈ പോയിന്റ് മാറ്റിയിട്ട് പിന്നെ ഇവിടെ അടുത്ത് നിൽക്കുന്ന ആളോട് സംസാരിക്കുന്ന രൂപത്തിലാണ് അവൻ അവനെ പറ്റുന്ന മാതിരി അവൻ സംസാരിക്കുന്ന, കണ്ണിന്ന് കണ്ണുനീര് വരേണ്ട വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമ്മയ്ക്ക് പൂർണ്ണ ബോധ്യം ഇവിടെ ആരോ ഉണ്ട്, ആരോ വന്നിട്ടുണ്ട്. എന്നാൽ ഈ അമ്മ അങ്ങോട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ആരോ മുറിയുന്ന ആരോ ഓടിപ്പോകുന്നത്, ഓടിപ്പോകുന്ന തന്നെ വാതിൽ അടയുന്നുണ്ട്. വരുന്ന സമയത്ത് വാതിൽ തുറക്കണു, കയറി വരണു. അതങ്ങനെ ആവാൻ തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് പേടിയായി. കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ ഇദ്ദേഹമായിരിക്കും. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പല ആളുകൾ തന്നെ കർമ്മികളിനൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. അതേപോലെ തന്നെ കർമ്മം അറിയുന്ന അച്ഛന്മാർ, അവരെ ഒരൊറ്റ ആളവർ വിട്ടിട്ടില്ല ഈ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത് ഞാൻ കാണാൻ തുടങ്ങുമ്പോൾ ഒരു മൂന്ന് കൊല്ലത്തോളമായിട്ടുണ്ട്. ആറ് മാസം ആകുമ്പോഴേക്കിനും ഇതിങ്ങനെ കാണാൻ തുടങ്ങി. പക്ഷെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മൂന്ന് കൊല്ലത്തോളമായി. അതുവരെ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുക. ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ശരി, അപ്പോൾ അത് ചെറിയൊരു ശമനം ഉണ്ടാവും, വീണ്ടും അതിൽ കൂടുതലാവും. അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ വരുന്ന ആളുകൾ തന്നെ അത് തട്ടിയിടുക, ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമം ഉണ്ടാകുക. അമ്മയ്ക്ക് പിന്നെ നിത്യം തലവേദനയായി. ആ നിത്യം തലവേദനയായിട്ട് അമ്മയ്ക്ക് ഒന്നേം കുരിശൊക്കെ ഇട്ടിട്ടേ നടക്കില്ലേ, എന്നിട്ടും സമാധാനമില്ല. അങ്ങനെ ഒരു കർമ്മം ചെയ്യുന്ന ഒരാൾ കുറേ ആളുകളായി. അവസാനം എന്നെ കാണാനായിട്ട് മുന്നേ ഒരാളിനെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവർ അപകടം ഉണ്ടായ സ്ഥലത്ത്, ഈ കുട്ടി മരിച്ച സ്ഥലത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായ സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നിന്നിട്ട് കർമ്മം ചെയ്യാം, കർമ്മം ചെയ്തിട്ട് അതിനെ ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ പിറ്റേ ദിവസം വരാൻ പറ്റാണ്ടായി, രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിലായി. അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ വന്നിട്ട് എന്നെ കണ്ടു. അപ്പോൾ ഈ കാണാനായിട്ട് മുന്നേ എന്തുണ്ടായിച്ചാലേ, ഇത്രയും പെട്ടെന്ന് കാണാനുള്ള സംഭവം, ഇവർ കർമ്മം ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ വേളാങ്കണ്ണിയിലേക്ക് പോവുക, ഇത് വേളാങ്കണ്ണിയിൽ കൊണ്ടുപോയിട്ട് ഒഴിവാക്കാമെന്നുള്ളതിൽ, കാരണം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർമ്മം ചെയ്ത ആൾ പറഞ്ഞു വേളാങ്കണ്ണി പൊക്കോളൂ, അവിടെ ചെന്നിട്ട് ഇതിൻ്റെ അവിടുത്തെ ഫാദറിനൊക്കെ കണ്ട് ഇന്നമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുമെന്ന് പറഞ്ഞു. ഇവർ വേളാങ്കണ്ണി വേളാങ്കണ്ണിയിൽ പോയിട്ട് അവർ പറഞ്ഞ പോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്തു. തിരിച്ചു വരുന്ന സമയത്ത് തിരിച്ചു പോരുക വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇയാൾക്ക് ഇപ്പോൾ ഒരു പോകുന്ന വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ എന്തൊരു ആംബുലൻസ് പോലുള്ള സ്ഥലമാണ് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഇവർ ഒരു ചായക്കടയുടെ അടുത്ത് വെച്ചിട്ട് ഇവർ ചായ കുടിക്കാൻ നിർത്തി. ചായ കുടിക്കാൻ നിർത്തി അതിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ വന്നിട്ടായിരിക്കും നിന്നു വണ്ടിയുടെ അടുത്ത്. അപ്പോൾ എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞ് കൈ കെട്ടിയപ്പോൾ ഇവർ കുറച്ച് പൈസ കൊടുത്തു. അപ്പോൾ പൈസ കൊടുത്തപ്പോൾ ഇവർ പൈസ മേടിച്ചില്ല, എനിക്കത് വേണ്ടത് മതി എന്ന് പറഞ്ഞു. അവനെ കൊടുക്കുന്നതെന്ന് കുറച്ച് എനിക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മേടിച്ച് ഇത് കൊടുത്തു, ഇന്ന് കുറച്ചെടുത്ത് കൊടുത്തു, ഇത് നഷ്ടമില്ലാത്ത കാര്യമില്ല. അദ്ദേഹം അത് വായിലിട്ടു. കുറച്ച് ദൂരം നടന്നു. കുറച്ച് ദൂരം നടന്നിട്ട് വണ്ടിയുടെ മുൻവശത്ത് നിന്നിട്ട് നോക്കുമ്പോണ്ട്, പിന്നാക്കം തിരിഞ്ഞു നോക്കുമ്പോണ്ട് ഈ കുട്ടിയാ, ഈ മരണപ്പെട്ട കുട്ടിയാ. അപ്പോൾ ഈ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മയ്ക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആങ്ങളുടെ മോളായിരുന്നു അത്. ആങ്ങളുടെ മോളും പെങ്ങളുടെ മോനും തമ്മിലാണ് പ്രണയം. അപ്പോൾ ഇത് ഇവരെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊല വീഴും, ഒരു കാരണവശാലും അറിയാൻ പാടില്ല, ഇവർക്കും അറിയില്ല. അങ്ങനെയാണ് പിന്നീട് ഇയാളാണെന്നുള്ളത്. കാരണം പെൺകുട്ടി മരിച്ചപ്പോൾ അറിഞ്ഞ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവള് വന്നപ്പോഴാണ് ഇത് ഇവളെന്നെയാണെന്നുള്ളവർ ഉറപ്പാക്കിയത്. ഈ പലഹാരം ഈ പലഹാരം മേടിച്ച് വായിലിട്ട് കുറച്ച് ഇവർ നടന്ന് വന്ന് ചിരിച്ചു നോക്കി. അപ്പം അതുവരെ വേറെ ഏതൊരു സ്ത്രീയായിട്ടും തോന്നിയിട്ടുള്ള മുഖം വ്യക്തമല്ല. അങ്ങനെ ചിരിച്ചു. പിന്നെ അതൊരു പോത്തായിട്ട് നിന്ന് പറഞ്ഞു, പോത്തായിട്ട്. ആ പോത്തായിട്ട് നിന്നിട്ട് പിന്നെ ഇവർക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല, ഡ്രൈവർക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു വിഷമങ്ങൾ കഴിഞ്ഞിട്ടാണ് വണ്ടി എടുത്ത് പോകുന്നത്. അപ്പം ഇത് അറിയാൻ കാരണം രാശി വെച്ചു, എന്നെ വിളിച്ചു നോക്കി രാശിയൊക്കെ വെച്ചു. അപ്പോൾ രാശി വെക്കുമ്പോൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രാശി നോക്കുമ്പോൾ എന്ന് പറഞ്ഞു, ഈ പ്രേത, ഈ സ്ത്രീയുടെ ഒരു പ്രേതാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ തലചുറ്റി വീണു. കാരണം അതിൻ്റെ മുന്നത്തെ ആഴ്ചയിൽ ഇവരുടെ അടുക്കളയിൽ നിന്ന് ബാത്റൂം അടുത്തുണ്ട്. ആ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് വാതിൽ തുറന്ന വശമുണ്ട് ഈ പെൺകുട്ടി മുടി കഴിച്ചിട്ട് അവിടെ ഇരിക്കണം. ഇതൊക്കെ കണ്ട വശം കരഞ്ഞിട്ട് അങ്ങനെ ഡോറടച്ചു. പിന്നെ ആ ഡോറ് തുറന്നിട്ടില്ല, വേറെ ബാത്റൂം ഉണ്ടാക്കിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ കർമ്മം ചെയ്തിട്ട് ഇന്ന മാതിരി പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവസാനിപ്പിച്ച് വരുമ്പോഴാണ് ഈ പെൺകുട്ടീനെ വീണ്ടും കാണുന്നതും ഇതേപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ എന്ത് ചെയ്യും ആ ഇരിക്കുന്ന സ- അപ്പോഴാണ് രാ എന്നെ വി- കണ്ണ് കാണുന്നതും അറിയുന്നതും വിളിക്കുന്നതും രാശി നോക്കുന്നത്. അപ്പോൾ ഇവളാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഈ ചേച്ചി കൂടുതൽ വിഷമായി. അപ്പം തന്നെ തലചുറ്റി വീണു. പിന്നെ അവിടെ നിന്ന് എണീറ്റതിന് ശേഷം വന്ന് പറഞ്ഞു, ഇത് എന്ത് ചെയ്താലും തീർക്കണം, എന്ത് കർമ്മം ചെയ്താലും വേണ്ടില്ല, നിങ്ങൾക്ക് എത്ര പൈസ ചിലവായാലും വേണ്ടില്ല, ഇത് തീർക്കണം. കാരണം ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കഷ്ടമാണത്. അപ്പോൾ ഇതിനെ അവസാനിപ്പിച്ചില്ല വെച്ചെങ്കിൽ പിന്നെ ഞങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞിട്ട് അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇതൊരു കർമ്മം ചെയ്യാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത വിശ്വാസമില്ലാത്ത ഒരാൾക്കാണ് ഈ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരിക്കലും അത് സമ്മതിക്കില്ല. അ- പിന്നെ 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 എന്ന് പറയുള്ളൂ. അത് ആ കുട്ടിയുടെ അമ്മ അത് അനുഭവിച്ചറിഞ്ഞ കാരണം. അതേപോലെ തന്നെ അച്ഛനെ ഭയങ്കര ഇഷ്ടം, അച്ഛൻ വിശ്വാസിയല്ല, അതുകൊണ്ട് കർമ്മം ചെയ്യണ സമയം വരെ അച്ഛൻ വന്നില്ല. ഈ അമ്മയ്ക്ക് ഇരുന്നതിന് ശേഷം നമ്മൾ കർമ്മങ്ങൾ ചെയ്തു. ആ കർമ്മങ്ങൾ ചെയ്തു വളരെ ഭംഗിയായിട്ട് അതിനെ ആവാഹിച്ചു. ഈ പറഞ്ഞ പോലെ തന്നെ വേളാങ്കണ്ണിയിൽ ചെന്നിട്ട് അതിനെ അതിന്റെ കടലിൽ കൊണ്ടുപോയിട്ട് അവിടെ കർമ്മം ചെയ്ത് അവസാനിപ്പിച്ചു. ഈ നാഴിക വരെ പിന്നെ അതിന്റെ ദോഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രേതം എന്നുള്ളത് അല്ലെങ്കിൽ ആത്മാവ് ദുരിതമായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ആ കുട്ടിക്ക് ചിലപ്പോൾ ഒരു അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കാനുള്ള ആയുസ്സിനായിരിക്കും. ആൾ മരണപ്പെട്ടു പോണത് ഇരുപത്തൊന്ന് വയസ്സിലാണ്. അപ്പോൾ ചിലപ്പോൾ ആ സമയം വരെ ഈ ദുരിതമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിട്ടുപോകാതെ ചിലപ്പോൾ നിൽക്കാം. അപ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ആ ദുരിതത്തിനെ മാറ്റി. അപ്പോൾ മരണം എന്നുള്ള സത്യമായിട്ടുള്ള അവസ്ഥയാണ്. അതിന്റെ ആത്മാവുണ്ട്, അല്ലെങ്കിൽ പ്രേത സാന്നിധ്യമുണ്ട്, ദുരിതമുണ്ട്, അതും സത്യമാണ്. അപ്പോൾ എന്തിനും അതിന്റെ ദുരിതങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നാവും. അപ്പോൾ എന്റെ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.